കണ്ണീരായി മാറിയ വയനാടിനെ കരകയറ്റാൻ കേരളം ഒന്നാകെ ഒരുമിച്ച് നിൽക്കുമ്പോൾ കുരുന്നുകളും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി എത്തുകയാണ്. ഇടുക്കി എൻ.ആർ.സിറ്റി എസ്.എൻ.വി ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികളാണ് സൈക്കിൾ വാങ്ങാൻ ചേർത്ത് വെച്ച കുടുക്കയിലെ തുക വയനാടിന്റെ ദുരിതാശ്വാസത്തിനായി നൽകിയത്.
ദുരന്തബാധിതരെ കരകയറ്റുവാൻ കേരളം ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമാവുകയാണ് കുരുന്നുകൾ പോലും. പല കാലങ്ങളിൽ ചേർത്ത് വച്ച ചില്ലറത്തുട്ടുകൾ പോലും അവർ വയനാടിനു വേണ്ടി കരുതുകയാണ്. അതിന്റെ ഒരു കാഴ്ച മാത്രമാണ് എൻ.ആർ.സിറ്റി എസ്.എൻ.വി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ രണ്ട് വിദ്യാർത്ഥികളുടേത്.
കുട്ടികളുടെ നല്ല മനസ്സിന് ടിവിയിൽ വയനാട് ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും തങ്ങളുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സംഭാവന കുടുക്ക ആ വയനാട് ദുരന്തത്തിലേക്ക് കൊടുക്കാൻ തയ്യാറായ ഈ കുട്ടികളുടെ നല്ല മനസ്സിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളായ ആന്റണി, ഷെറീന ദമ്പതികൾക്കും പ്രത്യേകം സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുക.
ശാന്തൻപാറ പാറമേലിൽ ആന്റണി സെറീന ദമ്പതികളുടെ മക്കളാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൽബിനും രണ്ടിൽ പഠിക്കുന്ന അലീനയും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സൈക്കിൾ വാങ്ങാൻ ഇരുവരും കുടുക്കയിൽ പണം സൂക്ഷിക്കുന്നുണ്ട്. ദുരന്തബാധിതർക്ക് ഒപ്പം നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം കേട്ടതോടെയാണ് ഇരുവരും സൈക്കിൾ വാങ്ങാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് വയനാടിന് ഒപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. സ്കൂളിലെത്തിയ കുട്ടികൾ തുക പ്രധാനാധ്യാപകനെയും മാനേജരെയും ഏൽപ്പിച്ചു. തുക വയനാടിന് നൽകണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടപ്പോൾ മാതാപിതാക്കളും അവർക്കൊപ്പം നിന്നു. ഈ മാതൃകയും മനസ്സുമാണ് ഓരോ കാലഘട്ടത്തിലും കേരളത്തെ തളരാതെ താങ്ങി നിർത്തിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.